നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പേഴയ്ക്കാപ്പള്ളിയിൽ വൻ കഞ്ചാവ് വേട്ട. അഞ്ചര കിലോയിലധികം കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളി muvattupuzha എക്സൈസിന്റെ പിടിയിൽ. പിടിയിലായത് ആസാം സ്വദേശിയായ നജ്മുൽ ഇസ്ലാം. മുറിക്കൽ ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. രണ്ടു വർഷ കാലാവധിയാണ് കരാർ കമ്പനിക്ക് നൽകിയതെന്ന് എം എൽ എ. വയലാർ രാമവർമ്മയുടെ അൻപതാം ചരമവാർഷികം അനുസ്മരണം സംഘടിപ്പിച്ച് Muvattupuzha bar association. Association president advocate Jose Varghese ഉദ്ഘാടനം ചെയ്തു. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മരണക്കെണിയായി നെല്ലാട് കിഴക്കമ്പലം റോഡ്. കാനകൾക്ക് മുകളിൽ സ്ലാബ് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മൂവാറ്റുപുഴയിൽ ഷംഷാബാദ് ബിഷപ്പ് സഞ്ചരിച്ച കാറിന് നേരെ ആക്രമണം. യുവാക്കൾ പോലീസ് പിടിയിൽ. പിടിയിലായത് ഇടുക്കി സ്വദേശികളായ രണ്ടുപേർ. വാർത്തകൾ വിശദമായി. പേഴയ്ക്കാപ്പള്ളിയിൽ അഞ്ചര കിലോയിലധികം കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളി muvattupuzha എക്സൈസിന്റെ പിടിയിൽ. അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്നുമാണ് ആസാം സ്വദേശിയായ നജ്മുൽ ഇസ്ലാം പിടിയിലായത്.
പേഴയ്ക്കാപ്പള്ളിയിൽ അഞ്ചര കിലോയിലധികം കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി muvattupuzha എക്സൈസിന്റെ പിടിയിൽ. പേഴയ്ക്കാപ്പള്ളി സബ്സ്റ്റേഷനു സമീപം ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്നുമാണ് അസം സ്വദേശിയായ നജ്മുൾ ഇസ്ലാം പിടിയിലായത്. എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച Muvattupuzha excise circle inspector G കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. കഴിഞ്ഞ എട്ട് വർഷമായി മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലും പ്ലംബിംഗ് ജോലികൾ ചെയ്തു വരുന്ന ആളാണ് പ്രതി. രണ്ടു മാസങ്ങൾക്ക് മുൻപ് സമാനമായ കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ പ്രതിയെയാണ് വീണ്ടും കഞ്ചാവുമായി പിടികൂടിയത്. ആസാമിൽ നിന്നും മൊത്തമായി കഞ്ചാവ് മൂവാറ്റുപുഴയിൽ എത്തിച്ച് ചില്ലറ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചു വരുന്നതിനിടയിലാണ് അറസ്റ്റ് ചെയ്തതെന്നും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലും കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലും പ്രതി കഞ്ചാവ് വിൽപ്പന നടത്തി വന്നതായും excise circle inspector G Krishnakumar പറഞ്ഞു. പ്രതിയിൽ നിന്ന് കഞ്ചാവ് വിറ്റ് ലഭിച്ച തുകയും മൂന്ന് മൊബൈൽ ഫോണുകളും എക്സൈസ് പിടിച്ചെടുത്തു.
ഈ ഭാഗത്തുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും ചെറുപ്പക്കാരുടെ, മലയാളികളെ ചെറുപ്പക്കാർക്കിടയിലും കഞ്ചാവ് വിതരണം ചെയ്യുന്ന പ്രധാന പ്രതിയാണ് ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നജ്മുൽ ഇസ്ലാം രണ്ട് മാസം മുമ്പ് രണ്ട് കിലോ കഞ്ചാവ് കേസിൽ കോതമംഗലം എക്സൈസ് റേഞ്ച് പാർട്ടി അറസ്റ്റ് ചെയ്ത് റിമാൻഡ് കഴിഞ്ഞിട്ട് ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ആണ് വീണ്ടും അടുത്ത ആ, കഞ്ചാവ് വിൽപ്പന നടത്തിയത്. ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇയാളെ ഉടൻ തന്നെ കേസിൽ ഇന്ന് തന്നെ റിമാൻഡ് ചെയ്തിട്ട് ബാക്കി നടപടി സ്വീകരിക്കും.
Assistant excise inspector Ajayakumar, preventive excise ഇൻസ്പെക്ടർമാരായ ഉന്മേഷ്, ഷബീർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ അനുരാജ്, രഞ്ജിത്ത്, വനിതാ civil excise officer Anitha, excise driver Biju Paul എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
മുറിക്കല്ല് ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുൻപായുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. രണ്ടു വർഷ കാലാവധിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പൂർത്തീകരിക്കാനായി കരാർ കമ്പനിക്ക് നൽകിയിരിക്കുന്നതെന്ന് എം എൽ എ.
മൂവാറ്റുപുഴയുടെ ദീർഘകാല സ്വപ്നമായ മുറിക്കല്ല് ബൈപ്പാസിന്റെ നിർമ്മാണത്തിന് മുന്നോടിയായുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടന്ന പ്രദേശം കാടുകൾ നിറഞ്ഞ നിലയിലായിരുന്നതിനാൽ കാടുകൾ വെട്ടിത്തെളിച്ച് സൈറ്റ് ക്ലിയറൻസ് നടത്തുകയും ലെവൽസ് എടുക്കുന്ന ജോലികളുമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ പ്രാഥമിക ജോലികൾ പൂർത്തിയാക്കാൻ ഏകദേശം ഒരു മാസത്തോളം സമയം വേണ്ടിവരുമെന്ന് അധികൃതർ അറിയിച്ചു. രണ്ട് പോയിന്റ് രണ്ട് നാല് കിലോമീറ്റർ ദൂരമുള്ളതും ഏഴ് മീറ്റർ വീതിയിൽ ഇരുവശങ്ങളായി പതിനാല് മീറ്റർ വിസ്തൃതിയിലുമാണ് മുറിക്കല്ല് ബൈപ്പാസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ ഇരുവശത്തും രണ്ട് മീറ്റർ വീതിയിലുള്ള ഫുട്പാത്തുകളും ഉൾപ്പെടുന്നു. പ്രാഥമിക ജോലികൾക്ക് ശേഷം പൈലിംഗ് ഉൾപ്പെടെയുള്ള പ്രധാന നിർമ്മാണ ഘട്ടങ്ങളിലേക്ക് കടക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിന് കരാർ കമ്പനിക്ക് രണ്ട് വർഷത്തെ കാലാവധിയാണ് നൽകിയിട്ടുള്ളതെങ്കിലും നിശ്ചിത സമയപരിധിക്ക് മുൻപ് തന്നെ ബൈപ്പാസ് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു.
ഏറെക്കാലത്തെ സ്വപ്നമായ മൂവാറ്റുപുഴയുടെ ദീർഘകാല സ്വപ്ന പദ്ധതിയായ മുറിക്കൽ ബൈപ്പാസിന് വീണ്ടും ആ, ജീവൻ വെച്ച് അതിൻ്റെ പ്രവൃത്തികളുമായി തുടങ്ങുന്ന ആ, ഒരു പ്രക്രിയയിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഊരാളുങ്കൽ സൊസൈറ്റിയാണ് നമ്മുടെ ഈ ആ, വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി അഡീഷണൽ ബ്രിഡ്ജും അതിനോട് ചേർന്നുള്ള ലാൻഡ് സ്പാൻ ബ്രിഡ്ജസും അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഡിസൈനും മറ്റു കാര്യങ്ങളെല്ലാം അപ്രൂവലായി. എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്. അവർ പണി ആ, തുടങ്ങുന്ന ദാ ഈ വ- ഈ ദിവസം ഇന്ന് മുതലിപ്പോൾ പണി ആരംഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം ക്ലിയർ ചെയ്ത് അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എല്ലാം ആ, മ, നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ എൽദോസ് ചേട്ടനോടും അതുപോലെ വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് എബ്രഹാം ചേട്ടൻ, അതുപോലെ മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ചേട്ടൻ, അവരെല്ലാവരും ചേർന്ന് ഈ ആ, വരുന്ന ബൈപ്പാസിനെ സംബന്ധിച്ച് കൃത്യമായൊരു ധാരണ, ഒരു ഏകദേശ അതിൻ്റെ സാങ്കേതിക മറ്റു കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആ, തീർച്ചയായിട്ടും ആ, കഴിവതും വേഗം ഏറ്റവും ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ആ, ഉം, ഈ കോൺട്രാക്ട് എടുത്തിട്ടുള്ള ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ആളുകൾ അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് കഴിയുന്നത്ര വേഗം ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ആ കഴിയുന്നത്ര വേഗതയിൽ അത് നിർമ്മാണം പുരോഗമ പുരോഗമിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുകൂടി വരുന്നതോടുകൂടി ആ, മൂവാറ്റുപുഴയുടെ muvattupuzha വലിയൊരു മാറ്റം ഉണ്ടാകും.
പ്രാഥമിക പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി എം എൽ എയോടൊപ്പം നഗരസഭാ chairman P P Eldhose, Maradi panchayat president O P Baby, Valakam panchayat president K P Abraham, കൗൺസിലർമാർ, മറ്റ് ജനപ്രതിനിധികൾ, കരാർ കമ്പനി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
വയലാർ രാമവർമ്മയുടെ അൻപതാം ചരമവാർഷികത്തോട് അനുബന്ധിച്ച് muvattupuzha ബാർ അസോസിയേഷൻ വയലാർ രാമവർമ്മ അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത കവിയും ഗാനരചയിതാവുമായിരുന്ന വയലാർ രാമവർമ്മയുടെ അൻപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് muvattupuzha ബാർ അസോസിയേഷൻ വയലാർ രാമവർമ്മ അനുസ്മരണം സംഘടിപ്പിച്ചു. ബാർ അസോസിയേഷൻ ഹാളിൽ നടന്ന അനുസ്മരണ യോഗം അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
വയലാറിന്റെ അത്രയും ഹൃദയത്തിൽ മലയാളികൾ ഏറ്റുവാങ്ങിയ കവികളോ ഗാനരചയിതാക്കളോ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മൾ മലയാള ഗാനരചയിതാക്കളിൽ ഏറ്റവും പ്രാമുഖ്യം കൊടുക്കാൻ വയലാറിനത് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ തീർച്ചയായിട്ടും മനുഷ്യനെയും സഹജീവികളെയും ഇത്രമാത്രം പ്രണയിച്ച മറ്റൊരു കവി അല്ലെങ്കിൽ മറ്റൊരു ഗാനരചയിതാവുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തെക്കാൾ ഏറെ ഗാനങ്ങൾ എഴുതിയിട്ടുള്ള ഗാനരചയിതാക്കളുണ്ടാകാം. പക്ഷേ ഏതൊരു സാഹചര്യത്തിലും ഏതൊരു മാനസികാവസ്ഥയിലും മലയാളിക്ക് ഒരു പ്രോജ്വലമായിട്ടുള്ള ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ നമുക്ക് ഉണർവേകുന്ന, നമ്മുടെ മനസ്സിന് സന്തോഷം ഏകുന്ന, കുളിരേകുന്ന ഏറെ ഗാനങ്ങൾ, അത് പ്രത്യേകത്തിന്റെ അദ്ദേഹത്തിന്റെ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു രചനാശൈലി കൊണ്ടും അദ്ദേഹത്തിന്റെ കാവ്യ, അദ്ദേഹത്തിന്റെ രചനകളുടെ കാവ്യ ഗുണം കൊണ്ടും അല്ലെങ്കിൽ പിന്നെ പദസമ്പത്ത് കൊണ്ടൊക്കെ അദ്ദേഹം മലയാളികൾക്ക് എന്നും അദ്ദേഹം നമ്മുടെ ഹൃദയത്തിൽ വെച്ച് നമ്മൾ താലോലിക്കുന്ന അല്ലെങ്കിൽ ഹൃദയത്തിൽ കുടിയേറിയിരിക്കുന്ന ഒരു മഹാമനുഷ്യനാണ് വയലാർ. ഞാൻ കഴിഞ്ഞ കൊല്ലം ഒക്ടോബർ ഇരുപത്തി ഏഴ് അദ്ദേഹത്തിന്റെ അനുസ്മരണ ദിനത്തിന് വയലാർ രാഘവപ്രഭയിൽ പോകാൻ ഇടയായി. ഏറെ വർഷങ്ങളായി ഇടയ്ക്ക് ഞങ്ങൾ പോകുമ്പോൾ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ ഇതിനെ പോകാറുണ്ട്. എങ്കിലും നമുക്ക് ഏറെ ഗൃഹാതുരത്വമേകുന്ന പിന്നെ ഒരു അവസ്ഥ, ഒരു സന്തോഷം പകരുന്ന ഒരവസ്ഥയാണ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഭാര്യയോടൊപ്പവും അദ്ദേഹത്തിന്റെ മകനൊപ്പവും ഒക്കെ നിന്ന് ഫോട്ടോ എടുത്തത് ഞാൻ കഴിഞ്ഞ കൊല്ലം ഇവിടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ വയലാറും നമ്മളുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നു, അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരു ഇടതുപക്ഷ അനുഭാവിയായിരുന്നു. പക്ഷേ ആ ഇടതുപക്ഷ അനുഭാവി ആയിരുന്നെങ്കിലും ഇടതുപക്ഷ സഹയാത്രികനായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഭക്തിഗാനങ്ങൾ അത്രയും എനിക്ക് തോന്നുന്നു ആ ഈശ്വര ഭക്തിയുടെ ആ അങ്ങേയറ്റത്തെ ആഴങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഭക്തിഗാനങ്ങളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഭിഭാഷകർ വയലാറിന്റെ വിവിധ ഗാനങ്ങൾ ആലപിച്ചു. Secretary advocate A K Srikanth, advocate N P Thankachan, Johnny Methippara, government pleader K S Jyothikumar, advocate B Anil, advocate Merin Tom, Jayamol P, V Diana Paul എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു.
പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രകാശമകലയാണോ?
അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മരണക്കെണിയായി നെല്ലാട് കിഴക്കമ്പലം റോഡ്. കാനകൾക്ക് മുകളിൽ സ്ലാബ് സ്ഥാപിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു.
എറണാകുളം സംസ്ഥാന ഹൈവേയുടെ ഭാഗമായ നെല്ലാട് കിഴക്കമ്പലം റോഡിലെ മഞ്ചനാട് പാലത്തിന് സമീപം അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം കാരണം യാത്രക്കാർ ഭീതിയിൽ. മഞ്ചനാട് പാലം മുതൽ കിഴക്കോട്ടുള്ള അഞ്ഞൂറ് മീറ്റർ ദൂരം അകാരണമായി ഉയർത്തി നിർമ്മിച്ചതോടെ ഈ ഭാഗം ഒരു അപകടക്കെണിയായി മാറിയിരിക്കുകയാണ്. ഇതിനോടകം ഇരുപത് അപകടങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതോടെ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ കാനകൾക്ക് മുകളിൽ സ്ലാബ് സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തി.
റോഡ് ഉയർത്തിയതിനെ തുടർന്ന് വാഹനങ്ങൾക്ക് കഷ്ടിച്ച് കടന്നുപോകാൻ മാത്രമുള്ള വീതിയാണ് ഇവിടെയുള്ളത്. റോഡിന്റെ ഒരു വശം മഞ്ചനാട് പാടശേഖരത്തിലേക്ക് വെള്ളം പോകുന്ന കനാലും മറുവശം ആഴം കൂടിയതും സ്ലാബില്ലാത്തതുമായ ഓടയുമാണ്. തിരക്കേറിയ ഈ പാത മഞ്ചനാട് ക്ഷേത്രത്തിലെ ഭക്തർ, തൊട്ടടുത്ത സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ, മംഗലത്തുനട കാർഷിക വിപണി കേന്ദ്രത്തിലെത്തുന്നവർ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ ദിവസേന ആശ്രയിക്കുന്നതാണ്. യാത്രക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തി റോഡിന്റെ ഇരുഭാഗങ്ങളിൽ സ്ലാബ് നിർമ്മിക്കുകയോ മറ്റു ബദൽ മാർഗങ്ങൾ സ്വീകരിക്കുകയോ ചെയ്ത് അപകടങ്ങളിൽ നിന്ന് യാത്രക്കാരെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, എം എൽ എ എന്നിവർക്ക് നാട്ടുകാർ ഭീമഹർജി സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കാനയുടെ മുകളിൽ സ്ലാബ് നിർമ്മിക്കുന്നതിനായുള്ള എസ്റ്റിമേറ്റ് പി ഡബ്ല്യു ഡി അധികൃതർ തയ്യാറാക്കി അംഗീകാരത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. വലിയൊരു ദുരന്തം ഉണ്ടാകും മുൻപ് എസ്റ്റിമേറ്റിന് എത്രയും പെട്ടെന്ന് അംഗീകാരം നൽകി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണം ആരംഭിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
മൂവാറ്റുപുഴയിൽ ഷംഷാബാദ് ബിഷപ്പ് സഞ്ചരിച്ച കാറിന് നേരെ ആക്രമണം നടത്തിയ യുവാക്കൾ പോലീസ് പിടിയിൽ. ഇടുക്കി സ്വദേശികളായ യുവാക്കളാണ് പോലീസിന്റെ പിടിയിലായത്.
മൂവാറ്റുപുഴയിൽ ഷംഷാബാദ് ബിഷപ്പ് സഞ്ചരിച്ചിരുന്ന കാറിന് നേരെ രാത്രി ആക്രമണം നടത്തിയ കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടുക്കി കഞ്ഞിക്കുഴി വെള്ളാപ്പള്ളിയിൽ അൻവർ നജീബ്, വണ്ണപ്പുറം അമ്പലപ്പടി കാഞ്ഞാമ്പറമ്പിൽ ബാസിം നിസാർ എന്നിവരെയാണ് മൂവാറ്റുപുഴ ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പെരുമ്പാവൂർ ഭാഗത്ത് വെച്ച് ബിഷപ്പ് സഞ്ചരിച്ചിരുന്ന കാറും പ്രതികൾ സഞ്ചരിച്ചിരുന്ന ലോറിയും തമ്മിൽ കൂട്ടിമുട്ടിയതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് വെള്ളൂർക്കുന്നം ഭാഗത്ത് വെച്ച് ആക്രമണത്തിൽ കലാശിച്ചത്. എസ് ഐമാരായ Binu Varghese, Eldhose P V, A S I Paul Varghese, senior civil police ഓഫീസർമാരായ boss baby, Haris H, Nisar K P എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാഴക്കുളം തടത്തിൽ ജോൺ ടി മാത്യു അൻപത്തി ഒന്ന് നിര്യാതനായി. സംസ്കാരം വെള്ളിയാഴ്ച രണ്ടിന് വാഴക്കുളം സെന്റ് ജോർജ് ഫെറോന പള്ളിയിൽ നടത്തപ്പെടും. ഭാര്യ ബിന്ദു വണ്ണപ്പുറം പുള്ളിക്കാമാലയിൽ കുടുംബാംഗം. മക്കൾ മാത്യൂസ്, മോബി, മിലൻ.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ diamonds, Thodupuzha.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.